ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനവിചിന്തനത്തിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചാണ് യേശു ഇവിടെ സംസാരിക്കുന്നത്. സ്വർഗരാജ്യത്തിൻ്റെ പൈതലായ മനുഷ്യൻ സ്വർഗത്തിൽ വേണം നിക്ഷേപം വയ്ക്കാൻ. സ്വർഗത്തിൽ കണ്ണും നട്ട് ജീവിക്കാൻ നാം പഠിക്കേണ്ടതുണ്ട്. ഉന്നതമായ ലക്ഷ്യം വേണമെന്ന് ആധുനിക ഭാഷയിൽ പറയുവാൻ സാധിക്കും. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ അബ്ദുൽ കലാം പതിവായി ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, Small aim is a crime. അതായത് ചെറിയ ലക്ഷ്യങ്ങൾ കുറ്റകൃത്യങ്ങളാണ്. പലപ്പോഴും നമുക്കും ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെ ഉണ്ടാകാറുള്ളൂ. സ്വർഗത്തോളം ലക്ഷ്യം വയ്ക്കാൻ യേശു ആവശ്യപ്പെടുന്നു. കുന്നോളം പ്രതീക്ഷിച്ചാൽ കുന്നിക്കുരുവോളം കിട്ടുമെന്നല്ലേ പഴമക്കാർ പറയാറുള്ളത്. മാത്രമല്ല, പ്രഗത്ഭരായ പല വ്യക്തികളും ഇതുതന്നെയാണ് പറയുന്നത്. ജീവിതത്തിൽ വലിയ വലിയ ആഗ്രഹങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകണം. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ വിശാലമായി മാറണം. എന്നാൽ ഈ ആഗ്രഹങ്ങളെക്കാൾ ഉദാത്തമായ മറ്റൊരു ലക്ഷ്യം ജീവിതത്തിനുണ്ടെന്ന് യേശു പറയുന്നുണ്ട്. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. ഭൗതിക വിശപ്പിനെ കീഴടക്കാൻ സാധിക്കാതിരുന്ന ഏസാവിനെ തഴയുകയും യാതൊന്നും എടുക്കാനാകാതെ ജീവനും കൊണ്ടോടുന്ന ഘട്ടത്തിൽ ആശിക്കാൻ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ ആകാശം വരെ മുട്ടുന്ന ഗോവണിയെ സ്വപ്നം കണ്ട യാക്കോബിനെ ദൈവജനത്തിൻ്റെ പിതാവായി ഉയർത്തുകയും ചെയ്ത ദൈവത്തിൻ്റെ വീക്ഷണമാണിത്. സ്വർഗത്തോളം ഉയർന്ന ലക്ഷ്യം വേണം നമുക്ക്. ചില ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും നല്ലതാണ്. നല്ലതു ചിന്തിക്കാൻ, നല്ല വാക്കുകൾ പറയാൻ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ അത് നമ്മെ സഹായിക്കും. സ്വർഗമെന്ന ലക്ഷ്യത്തെ, സ്വർഗമെന്ന ആഗ്രഹത്തെ സ്വപ്നം കണ്ടു നടക്കുന്നവർക്ക് ഈ ഭൂമിയിലെ ജീവിതമല്ല സ്വപ്നം കാണാൻ കഴിയുക, സ്വർഗത്തെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറയുന്നത്, നിക്ഷേപം കരുതേണ്ടത് സ്വർഗത്തിൽ തന്നെയാകണം. ഭൗതിക നിക്ഷേപങ്ങൾ ഉപകരിക്കുക ഈ ഭൂമിയിൽ മാത്രമാണ്. അത് ഇവിടെയായിരിക്കുന്ന കുറച്ചു നാളുകൾ മാത്രമാണ്. എന്നാൽ ആ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിൽ നിത്യം ഉപകരിക്കുന്ന നിക്ഷേപമായിട്ട് അത് മാറും. പ്രിയമുള്ളവരെ, സ്വർഗമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം, സ്വർഗമായിരിക്കട്ടെ നമ്മുടെ സ്വപ്നം. ആ സ്വർഗത്തിൽ തന്നെയായിരിക്കട്ടെ നമ്മുടെ നിക്ഷേപവും. ദൈവം അനുഗ്രഹിക്കട്ടെ.